ദൈവത്താലേറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഹോളി ഫയർ മിനിസ്ട്രിയോട് ചേർന്ന് ദൈവമാതൃത്വ തിരുനാളിന് വിമലഹൃദയ പ്രതിഷ്ഠ ചൊല്ലിക്കൊണ്ട് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ഈ പ്രഭാതത്തിൽ നമുക്ക് ഭക്തിപൂർവം പങ്കുചേരാം. ഒരുക്ക ദിനങ്ങളിൽ മൂന്നാമത്തെ ഘട്ടത്തിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ വിചിന്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നേ ദിവസത്തെ വിചിന്തന വിഷയമായിട്ട് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് വളരെ സുപരിചിതമായ ഒന്നാണ്. അത് വ്യാകുലയായ മാതാവ് എന്നതിനെക്കുറിച്ചാണ്. സങ്കടങ്ങളുടെ അമ്മ. ഒരുപക്ഷെ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി നിർഭരമായ പേരുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത് വ്യാകുല മാതാവ് എന്ന ഒരു പേരായിരിക്കണം. രണ്ടു പേരുകൾ ഈ സമയത്ത് എടുത്ത് സംസാരിക്കാമെന്ന് കരുതുകയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് പേരുകളുണ്ട്. പക്ഷേ ഏറ്റവും അധികം മനുഷ്യരുടെ മുൻപിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് പേരുകൾ, ഒന്ന് സങ്കടങ്ങളുടെ അമ്മ അല്ലെങ്കിൽ വ്യാകുലയായ മാതാവ് എന്നുള്ളതും നിത്യസഹായ മാതാവ് എന്നുള്ളതുമാണ്. സങ്കടങ്ങളുടെ അമ്മ എന്ന പേര് പരിശുദ്ധ അമ്മയ്ക്ക് നല്ലോണം ചേരും. നമുക്കറിയാം, 7 വ്യാകുലങ്ങളെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ അമ്മ അനുഭവിച്ച വലിയ സഹനങ്ങളുടെ, മഹാസഹനങ്ങളുടെ 7 വ്യാകുലങ്ങൾ അത് സഭ തന്നെ എടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷെ നമുക്കറിയാം, ഒരു മനുഷ്യ സ്ത്രീ കടന്നു പോകാൻ സാധ്യതയുള്ള ഒരുപാട് സങ്കടങ്ങളിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. മംഗളവാർത്തക്കാലത്ത് തമ്പുരാനോട് ദൈവഹിതത്തോട് ആമേൻ പറഞ്ഞത് മുതൽ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെടുന്നത് വരെയുള്ള അമ്മയുടെ ഈ ലോകവാസത്തിൽ പരിശുദ്ധ അമ്മ കടന്നുപോയത് സങ്കടങ്ങളിലൂടെയും വേദനകളിലൂടെയും ഒരുപക്ഷെ പ്രവാസ ദുഃഖത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും പുത്രവിയോഗത്തിൻ്റെയും ഭർത്തൃവിയോഗത്തിൻ്റെയും ഒക്കെ വേദനകളിലൂടെയാണ്, ഒക്കെ സങ്കടങ്ങളിലൂടെയാണ് അമ്മ കടന്നുപോയത്. അപ്പൊ വ്യാകുലയായ മാതാവ് എന്ന പേര് പരിശുദ്ധ അമ്മയ്ക്ക് നല്ലവണ്ണം ചേരുന്നുണ്ട്. ഇനി പരിശുദ്ധ അമ്മ ഈ വ്യാകുലനാഥയായതുകൊണ്ടാണ് നിത്യസഹായനാഥയാകുന്നത് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പരിശുദ്ധ അമ്മ സങ്കടങ്ങളുടെ അമ്മയായതുകൊണ്ടാണ് അവൾ നിത്യസഹായമായി മാറുന്നത്. എനിക്ക് പരിചയമുള്ള ഒരു കുടുംബത്തിലെ ഒരമ്മയുണ്ട്. ഈ അമ്മ വിശക്കുന്നു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും വെറുതെ വെറും കൈയോടെ വിടുകയില്ല. ആ കുടുംബത്തിൽ ഒരുപക്ഷെ മകനു വേണ്ടി വിളമ്പി വെച്ച ആഹാരമാണെങ്കിൽ കൂടി അതെടുത്തു കൊടുക്കുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഈ അമ്മ വിവാഹം കഴിഞ്ഞ് വന്ന ആദ്യ നാളുകളിൽ അല്ലെങ്കിൽ കുറേ നാളുകളിൽ അതികഠിനമായ ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകേണ്ടി വന്ന ഒരു സ്ത്രീയാണ്. അതിനെ തുടർന്ന് ഒത്തിരിയേറെ സങ്കടങ്ങളിലൂടെ, ദാരിദ്ര്യത്തിലൂടെ, പട്ടിണി കിടക്കുന്ന ദിനങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. എനിക്കറിയാവുന്നിടത്തോളം 5ഉം 6ഉം ദിവസമൊക്കെ കരിമ്പട്ടിണിയിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുള്ള വ്യക്തി ആയതുകൊണ്ട് ഇന്ന് ആരെങ്കിലും വന്ന് വിശക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ കുടുംബത്തിലുള്ളത് അതെടുത്തു കൊടുക്കാൻ ഈ അമ്മ താല്പര്യം കാണിക്കുന്നു. അതിൻ്റെ കാരണം വളരെ സിമ്പിളാണ്. വിശപ്പ് എന്താണെന്ന് നല്ലവണ്ണം അറിയാം. അപ്പൊ വിശപ്പ് എന്താണ് എന്ന് അറിയാവുന്നത് കൊണ്ട് വിശക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ സഹായമായിട്ട് മാറാൻ ആ വ്യക്തി പരിശ്രമിക്കുന്നു. പരിശുദ്ധ അമ്മ സങ്കടങ്ങളുടെ അമ്മയായതുകൊണ്ട് തന്നെയാണ് നിത്യസഹായനാഥയാകുന്നത്. അമ്മയ്ക്ക് അറിഞ്ഞുകൂടാത്ത സങ്കടങ്ങളൊന്നുമില്ല. അമ്മയ്ക്ക് നമ്മുടെ സങ്കടങ്ങളുടെ മുൻപിൽ നിത്യസഹായമാറായി മാറാൻ കഴിയുന്നത് അമ്മ ഈ സങ്കടങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ കോളേജിലൊക്കെ പഠിപ്പിച്ചിരുന്ന സമയത്ത് പിള്ളേർ പറയും, പരീക്ഷയിൽ തോറ്റയാളുടെ വിഷമം പരീക്ഷയിൽ തോറ്റയാൾക്കേ അറിയാവൂ, അത് ഫുൾ A+ മേടിച്ച് പാസ്സായ ഒരാൾക്ക് അറിയില്ല എന്ന് പറയാറുണ്ട്. അതൊരു പക്ഷേ ആ ഒരു യുക്തി വെച്ച് നോക്കുമ്പോൾ ശരിയാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ മക്കളില്ലാത്ത ദമ്പതിമാരുടെ ദുഃഖം ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്നത് മക്കളില്ലാത്ത ദമ്പതിമാർക്കാണ്. ഒരു ക്യാൻസർ രോഗിയുടെ വേദന അതേ അർത്ഥത്തിൽ അതേ അളവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് മറ്റൊരു ക്യാൻസർ രോഗിക്കാണ്. പരിശുദ്ധ അമ്മ ഒരുപാട് സഹിച്ചിട്ടുള്ളത് കൊണ്ട് നമ്മുടെ സങ്കടങ്ങളെ അമ്മയ്ക്ക് മനസ്സിലാകും. അപ്പൊ സങ്കടങ്ങളുടെ അമ്മ അല്ലെങ്കിൽ വ്യാകുല മാതാവായതുകൊണ്ടാണ് അമ്മ നിത്യസഹായനാഥയായി മാറുന്നത്. അപ്പൊ വ്യാകുലനാഥ എന്ന് നമ്മൾ ധ്യാനിക്കുമ്പോൾ സങ്കടങ്ങളൊക്കെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ നമ്മുടെ സങ്കടങ്ങളുടെ മേൽ നിത്യസഹായനാഥയായി മാറട്ടെ. ബർണാദ് പുണ്യവാളന്റെ ജപത്തിൽ പറയുന്നത് പോലെ, നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരു വ്യക്തിയെ പോലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. ഈ ഒരു പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നിന്റെ മാധ്യസ്ഥം തേടിയവരിൽ ആരെയും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ട് പോലുമില്ല എന്നമ്മേ അമ്മ ഓർക്കണമേ. വിശ്വാസ പ്രമാണം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിലേക്ക് ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി. സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഒരു പരിശുദ്ധാത്മഗീതം ആലപിക്കാം.
പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. അന്ധകാരവിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ. കേഴുവാത്മാവിലാശ വീശുന്ന മോഹന ദിവ്യഗാനമേ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
പന്തക്കുസ്ത പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. നമുക്ക് വിമലഹൃദയ പ്രതിഷ്ഠ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവമാതാവും അമലോത്ഭവയുമായ പരിശുദ്ധ കന്യകയെ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ ഞാൻ അമ്മയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും ഉപേക്ഷിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അമ്മയുടെ വിമല ഹൃദയത്തിന് എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും അവയുടെ എല്ലാ കഴിവുകളോടും കൂടെ അമ്മയുടെ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ സൽപ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും അവയുടെ എല്ലാ യോഗ്യതയും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലികളോട് ചേർത്ത് ഞാൻ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുന്നു.
കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അമ്മയുടെ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.